തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പലഹാരങ്ങളോ നൽകിയാൽ അതിൽ നിന്ന് അല്പം കൊണ്ടുവന്നവർക്ക് തിരുനബി തങ്ങൾ നൽകുമായിരുന്നു. അതിനാൽ നമ്മുടെ വീടുകളിലേക്ക് അതിഥികൾ കൊണ്ടുവരുന്ന പലഹാരങ്ങളിൽ നിന്ന്, വിശിഷ്ട വിഭവങ്ങളിൽ നിന്ന് വരുന്ന അതിഥികൾക്കു കൂടി കൊടുക്കൽ വളരെ നല്ല ഒരു കാര്യമാണ്. ചിലപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റു വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നത് ആ വീടുകളിലെ ഖാദിമുകളായിരിക്കും, സേവകന്മാരായിരിക്കും. അപ്പോൾ ആ കൊണ്ടുവരുന്ന ഖാദിമിന് അല്പം ഭക്ഷണം നബി തങ്ങൾ അതിൽ നിന്ന് എടുത്ത് കൊടുക്കുമായിരുന്നു. മാത്രമല്ല, അങ്ങനെ കൊണ്ട് കൊടുക്കുന്നവർക്ക് വിഷമം തട്ടുന്ന രീതിയിലുള്ള ഭാവവ്യത്യാസങ്ങൾ പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകടിപ്പിച്ചിരുന്നില്ല. അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുമിരിക്കുന്ന സദസ്സിലേക്ക് ഒരിക്കൽ ഒരാൾ അല്പം മുന്തിരി കൊണ്ട് കൊടുത്തു. അങ്ങനെ കിട്ടുന്ന കൊണ്ടുവരപ്പെടുന്ന സാധനങ്ങൾ ചുറ്റുമിരിക്കുന്നവർക്ക് കൂടി അല്പം കൊടുക്കൽ നബി തങ്ങളുടെ പതിവായിരുന്നു. എന്നാൽ ഒരു ദിവസം അങ്ങനെ കൊണ്ടുവന്നപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം കഴിച്ചു. പക്ഷേ ചുറ്റുമുള്ളവർക്കൊന്നും അപ്പോൾ കൊടുത്തില്ല. പിന്നീട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് വിശദീകരിച്ചു, അയാൾ കൊണ്ടുവന്ന മുന്തിരി അല്പം പുളിയുള്ളതായിരുന്നു. ഞാൻ കഴിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. അത് നിങ്ങൾക്കും കൂടി തന്നാൽ നിങ്ങളുടെ മുഖഭാവങ്ങളിലെ വ്യത്യാസങ്ങൾ കണ്ട് കൊണ്ടു കൊണ്ടുവന്നയാൾക്ക് വിഷമമാകും. ഞാനാകുമ്പോൾ അത് സ്വീകരിച്ചിട്ട് പ്രത്യേക ഭാവപ്രകടനങ്ങളൊന്നും നടത്താതെ അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ച് തന്നെയാണ് വിട്ടത്. നിങ്ങൾക്കത് നൽകിയിരുന്നെങ്കിൽ നിങ്ങളുടെ മുഖഭാവങ്ങളിലുള്ള വ്യത്യാസങ്ങൾ കണ്ട് അദ്ദേഹത്തിന് വിഷമം വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറാതിരുന്നത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആതിഥേയന്മാർ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഔദാര്യ ദാനശീലങ്ങളുടെ മഹനീയമായ ചരിത്രങ്ങൾ നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, തീർച്ചയായും അങ്ങ് മഹനീയമായ സ്വഭാവത്തിന്മേലാണുള്ളത്. നബിയെ, തീർച്ചയായും അങ്ങ് മഹനീയമായ സ്വഭാവത്തിന്മേലാണുള്ളത്.